പച്ചയ്ക്ക് കഴിച്ചാൽ ജീവൻ പോകുന്ന പഴമേത്? ചെറി, അക്കി, ഞാവൽ, മൽബറി. ഉത്തരം അക്കി. സൂര്യന്റെ യഥാർത്ഥ നിറം എന്ത്? മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, വെള്ള. ഉത്തരം വെള്ള. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം? ചെമ്മീൻ, ഞണ്ട്, മത്തി, സാൽമൺ. ഉത്തരം സാൽമൺ. ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന പലഹാരമേത്? ചിപ്സ്, ജിലേബി, കേക്ക്, സമോസ. ഉത്തരം ചിപ്സ്. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്തത്? ക്ലോക്ക്, കണ്ണാടി, വെള്ളം, ചെരുപ്പ്. ഉത്തരം കണ്ണാടി. മനുഷ്യ ശരീരത്തിൽ ആസിഡുള്ള ഭാഗമേത്? നാവ്, കരൾ, വയർ, നഖം. ഉത്തരം വയർ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.